Operation നുംഖൂറിനെ കുറിച്ച് സംസാരിക്കാനാണ് ഇന്ന് നമ്മൾ എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നത്. നമ്മൾ ഭൂട്ടാനിൽ നിന്ന് കാറുകൾ ഇൻഡോ ഭൂട്ടാൻ ബോർഡർ വഴി കള്ളക്കടത്ത് നടത്തുന്ന ഒരു സംഘത്തെ ഐഡന്റിഫൈ ചെയ്തു. അവരുടെ ഡീറ്റെയിൽസ് എടുക്കുമ്പോൾ അവർ കൊണ്ടുവന്നിട്ടുള്ള വണ്ടികളുടെ ഡീറ്റെയിൽസ് എടുത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസമായിട്ട് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഒരു നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വണ്ടികൾ വരെ കേരളത്തിലുണ്ട് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചു. അപ്പൊ അങ്ങനെയാണ് Operation Numkoor നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. നുംഖൂർ എന്ന് പറഞ്ഞാൽ ഭൂട്ടാനീസ് ഭാഷയിൽ വെഹിക്കിൾ എന്നാണ് അർത്ഥം. അപ്പൊ അങ്ങനെ ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവരുന്ന വെഹിക്കിൾസിന് ഉള്ള ഓപ്പറേഷൻ നമ്മൾ Operation Numkoor എന്ന് പേരിട്ടു. നമുക്ക് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെയും എ ടി എസിന്റെയും കേരള പോലീസിന്റെയും സഹായമുണ്ടായിരുന്നു. ഇന്ന് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് സ്ഥലങ്ങളിൽ നമ്മൾ നമ്മുടെ ഓഫീസർമാര് സെർച്ച് നടത്തുകയുണ്ടായി. അതില് ആസ് ഓഫ് now മുപ്പത്തി ആറ് വണ്ടികൾ പിടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നൂറ്റി അൻപത് ഇരുന്നൂറ് വണ്ടികളാണ് നമ്മൾ ഇവിടെ കേരളത്തിലുണ്ടെന്ന് നമുക്ക് നമ്മുടെ കണക്കുള്ളത്. ഇതിനകത്ത് പ്രധാനപ്പെട്ട മൂന്നാലഞ്ച് ഇഷ്യൂസ് ഉണ്ട്. സെക്കൻഡ് ഹാൻഡ് കാഴ്സ് ഒരു കാരണവശാലും ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യാനായിട്ട് അനുവാദമില്ല, ടി ആറിലൂടെ അല്ലാതെ. ടി ആർ എന്ന് പറഞ്ഞാൽ transfer of residence. Transfer of residence എന്ന് പറയുമ്പോൾ അതിന് അത് വെളിയിൽ ഉപയോഗിച്ചിട്ടുള്ള ഒരാൾ മൂന്ന് വർഷമെങ്കിലും ഉപയോഗിച്ചിട്ടിരിക്കണം. അത് കഴിഞ്ഞ് ട്രാൻസ്ഫർ ചെയ്ത് ഇവിടെ വരുമ്പോൾ അയാൾക്ക് നൂറ്റി അറുപത് ശതമാനത്തോളം ഡ്യൂട്ടി അടച്ച് കൊണ്ടുവരാവുന്ന ഒരു ഫെസിലിറ്റിയാണ്. അല്ലാതെ സെക്കൻഡ് ഹാൻഡ് കാഴ്സ് കൊണ്ടുവരാൻ പാടില്ല. ഈ സംഘം ഭൂട്ടാനിൽ നിന്ന് ഭൂട്ടാനിലേക്ക് വണ്ടികൾ ആദ്യം എത്തിച്ചതിന് ശേഷം ഹൈ എൻഡ് കാഴ്സ്, വളരെ വില കൂടിയ കാറുകൾ അവിടെ നിന്ന് പല വഴിയായി ഇന്ത്യയിലേക്ക് കടത്തിക്കൊണ്ടുവരികയായിരുന്നു. അതിനുവേണ്ടി ഇന്ത്യൻ കറൻസിയും ഫോറിൻ കറൻസിയും നേപ്പാളിലേക്ക് ഭൂട്ടാനിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്ന് ഒന്നുകിൽ സി കെ ഡി കണ്ടീഷൻ, അതായത് കംപ്ലീറ്റ്ലി നോക്ക് ഡൗൺ ആയിട്ടുള്ള രീതിയിലോ, അതായത് പാർട്സ് പാർട്സ് ആയിട്ട്, അല്ലെങ്കിൽ വണ്ടികൾ വരുന്ന വലിയ കണ്ടെയ്നറുകളുണ്ട്, ആ കണ്ടെയ്നറുകളിലോ, അല്ലാതെ നമ്മൾ ഭൂട്ടാനിൽ നിന്ന് ടൂറിസ്റ്റ് ആയിട്ട് ഇന്ത്യയിലേക്ക് വരാമെങ്കിൽ വരണം വരാ വരണമെങ്കിൽ അവർക്ക് ഡയറക്റ്റായിട്ട് വണ്ടി ഓടിച്ചു വരാം, പെർമിറ്റ് ഉണ്ടെങ്കിൽ. അതിനുശേഷം തിരിച്ചു പോകാതെ ആ വണ്ടി ഇവിടെ ഇട്ടിട്ട് പോവുകയോ, അങ്ങനെ മൂന്ന് തരത്തിലാണ് ഇവര് വണ്ടികൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഈ വണ്ടികൾ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം വളരെ ശ്രദ്ധിച്ച് കംപ്ലീറ്റ് ആയിട്ട് ഫോർജ് ചെയ്ത ഡോക്യുമെന്റ്സ് ഉപയോഗിച്ചാണ് അവർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ടും നമ്മുടെ വളരെ ഇമ്പോർട്ടന്റ് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ, നമ്മുടെ എംബസികളുടെ, അമേരിക്കൻ എംബസിയുടെ പേരും സീലും അവരുടെ ഇൻസിഗ്നിയയും ഫോർജ് ചെയ്ത് ആ ഡോക്യുമെന്റ്സ് ഉണ്ടാക്കി ആണ് ഈ വണ്ടികളെല്ലാം പലയിടത്തും രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കണം, ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ അവര് ദുരുപയോഗം ചെയ്തു എന്ന് മാത്രമല്ല, അവരുടെ പേരിലാണ്, അവരുടെ നിന്ന് കിട്ടിയതാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ അവര് കംപ്ലീറ്റ് ആയിട്ട് വഴിതെറ്റിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഡോക്യുമെന്റ്സ് നമ്മള് പരിവാഹൻ വെബ്സൈറ്റിൽ നോക്കുമ്പോൾ പരിവാഹൻ വെബ്സൈറ്റിൽ പോലും കൃത്രിമത്വം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രണ്ടായിരത്തി പതിനാലിൽ മാനുഫാക്ചർ ചെയ്തിട്ടുള്ള ഒരു വണ്ടി രണ്ടായിരത്തി അഞ്ചിൽ തന്നെ പരിവാഹൻ വെബ്സൈറ്റിൽ ഒന്നാമത്തെ യൂസറായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പരിവാഹൻ വെബ്സൈറ്റ് തന്നെ അവർ ഹാക്ക് ചെയ്താണെങ്കിലും അവരുടെ മോൾസ് ഉപയോഗിച്ചാണെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് അവര് മാനിപ്പുലേറ്റ് ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പൊ പരിവാഹൻ വെബ്സൈറ്റ് മാനിപ്പുലേറ്റ് ചെയ്തു എന്നുള്ളത് ഒന്ന്, നമ്മുടെ ഇന്ത്യൻ ആർമി, ഇന്ത്യൻ എംബസികള്, Ministry of Foreign Affairs, American embassy തുടങ്ങിയ സ്ഥാപനങ്ങളുടെ സീല്, സൈന്, ഇൻസിഗ്നിയ ഉപയോഗിച്ച് ഫോർജറി നടത്തിയിട്ടുള്ളത് ഒന്നാണ് രണ്ടാമത്തത്. മൂന്നാമത്, ഇങ്ങനെയുള്ള വണ്ടികൾ വരുമ്പോ വളരെ കെയർഫുൾ ആയിട്ട് വേണം നമ്മൾ അതിനെ കാണാനായിട്ട്. കാരണം ഞാൻ ഇപ്പൊ ഡോക്യുമെന്റ്സ് കാണിക്കുന്നതിൽ ഇൻഡോ ഭൂട്ടാൻ ബോർഡർ വഴി ഇതുവരെ കൊണ്ടുവരുന്ന കാറുകളിൽ സ്വർണവും മയക്കുമരുന്നും പല പ്രാവശ്യം കൊണ്ടുവരുന്നു എന്ന് നമ്മുടെ ഏജൻസികൾക്ക് കൃത്യമായ വിവരവും അതിനനുസരിച്ച് കേസുകൾ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസും മറ്റ് ഏജൻസികളും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ആ ഏരിയയിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുമുണ്ട്. ഇങ്ങനെ കൊണ്ടുവരാമെങ്കിൽ, മയക്കുമരുന്നും കാറുകളും സ്വർണവും കൊണ്ടുവരാമെങ്കിൽ എന്തും കൊണ്ടുവരാം എന്നുള്ള കാര്യവും നമ്മൾ ശ്രദ്ധിക്കണം. It's a major threat to national security and economic security of the nation. അടുത്തത്, ഈ പറയുന്ന വണ്ടികളെല്ലാം പലരും വാങ്ങിച്ചിരിക്കുന്നതും വിറ്റിട്ടുള്ളതും കംപ്ലീറ്റ് ആയിട്ട് ഇല്ലീഗൽ ആയിട്ടുള്ള ട്രാൻസാക്ഷൻസ് വഴിയാണ് എന്നതാണ് അടുത്ത പ്രശ്നം.
ഈ വണ്ടികൾ പലതും വാങ്ങിച്ചതിന് രേഖകളോ പൈസ മണി ട്രെയിലോ ഒന്നും പോലുമില്ല. ഇത് കൂടാതെ ഇതാരാണ് ഒന്നാമത്തെ ഓണറെന്ന് അറിയാൻ പാടില്ലാത്ത ഞങ്ങളുടെ ലൈനിലുള്ള ലിസ്റ്റിലെ തൊണ്ണൂറ് ശതമാനം വണ്ടികളും നിർബന്ധമായും ഫോർജഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് വെച്ചാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഇത് കൂടാതെ നമ്മൾ ഇന്ന് സെർച്ച് ചെയ്ത പല സമയ സ്ഥലങ്ങളിലും വൻ ജി എസ് ടി വെട്ടിപ്പും ആ ഡീലർമാരുടെ ഇടയിൽ കണ്ടെത്തി എന്ന് പറയുന്നത് മറ്റൊരു തലമാണിതിന്റെ. നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വണ്ടികളിൽ പലതിനും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ല, ഇൻഷുറൻസ് ഇല്ല. വണ്ടികൾ ഇന്നും കേരളത്തിന്റെ നിരകളിൽ ഓടുന്നുണ്ട്. കേരളത്തിലെ ഒരു വണ്ടി വെളിയിൽ നിന്ന് വന്നാൽ ആ വണ്ടി ഒരു മാസത്തിനകം രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നുള്ള നിയമം ഇരിക്കെ ആറും എട്ടും മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും കേരളത്തിലുള്ള ആരുടെയും പേരിൽ രജിസ്റ്റർ ചെയ്യാതെ വെളിയിലുള്ള ആരുടെയോ പേരിൽ, അഡ്രസ് അറിഞ്ഞുകൂടാത്ത പലരുടെയും പേരിൽ കേരളത്തിന്റെ നിരങ്ങളിലൂടെ ഇപ്പോഴും ചീറിപ്പായുന്നു എന്ന് പറയുന്നത് നമുക്കും ഒരു ത്രെട്ട് തന്നെയാണ്. കാരണം ഇത് എവിടെങ്കിലും കൊണ്ടുവന്ന് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിക്ക് വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഓണർ തപ്പി പോവുക എന്ന് പറയുന്നത് പോലും നമുക്ക് വളരെ ദുസ്സഹമായിട്ടൊരു ബുദ്ധി ഒരു കാര്യമാണ്. അപ്പോ ഈ പറയുന്ന എല്ലാ ആസ്പെക്ട്സും ജി എസ് ടി ആവട്ടെ, ഇൻകം ടാക്സ് ആവട്ടെ, എൻഫോഴ്സ്മെന്റ് ആംഗിൾ ആവട്ടെ, കാരണം മണി ലോണ്ടറിങ് പല ട്രാൻസാക്ഷൻസിലും ഞങ്ങൾ കണ്ടെത്തുന്നുണ്ട്. നമ്മുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടാണെങ്കിലും റോഡ് സേഫ്റ്റി സംബന്ധമായിട്ടാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു ഓപ്പറേഷനിലൂടെ ഞങ്ങൾക്ക് കണ്ടെത്താനായി എന്നുള്ളത് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഇങ്ങനെയൊരു സമ്മേളനമോ കൂട്ടായ്മയോ നമ്മളിവിടെ കൂടിയിട്ടുള്ളത്.
സാർ, ഇതിലെ ടെററിസ്റ്റ് ഫണ്ടിങ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഫണ്ടിന് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുന്നുള്ളതാണോ അത്?
നമ്മൾ അതിനെക്കുറിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഒരു ദിവസത്തെ ഒരു ഇൻവെസ്റ്റിഗേഷൻ കൊണ്ട് നമ്മൾ നമ്മൾ അണർത്ത് ചെയ്യാൻ സാധിക്കത്തില്ല. അത് നമ്മൾ we are looking into it.
ഈ ഇരുന്നൂറ് കാറുകൾ കേരളത്തിൽ നിന്ന് മാത്രമാണോ നിങ്ങൾ കണ്ടെത്തിയത്, അല്ലെങ്കിൽ ഓൾ ഇന്ത്യ ആണോ?
അല്ല, കേരളത്തിൽ തന്നെ നൂറ്റി അൻപതിനും ഇരുന്നൂറിനും ഇടയ്ക്ക് വണ്ടികളുണ്ട് കേരളത്തിൽ തന്നെ.
മറ്റ് സംസ്ഥാനങ്ങളിലും ഉണ്ടോ ഇതേപോലെ?
മറ്റേ സംസ്ഥാനങ്ങളിലും ഇതുപോലെ വണ്ടികൾ കാണണം. അതുകൊണ്ട് തന്നെ ഇതൊരു സബ്സിക്വന്റ് ആയിട്ടൊരു ഓൾ ഇന്ത്യ ഓപ്പറേഷൻ പ്ലാൻ ചെയ്യാം, അതിനുള്ള ഒരു സ്കോപ്പ് ഉണ്ട് എന്നാണ് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്.
സാറേ, ഇതിലെ ഇതിലെ ചെറിയൊരു സംശയം, ഇത് ടെററിസ്റ്റ് സംഘങ്ങൾ ഈ വാഹനങ്ങൾ വാങ്ങി പിന്നീട് വിൽപ്പന നടത്തി ആ ടെററിസത്തിന് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളൊരു വാർത്തകൾ അല്ലെങ്കിൽ ഇതിലൊരു വിവരങ്ങൾ പുറത്തു വരുന്നു. അതുള്ളതാണോ? അങ്ങനെ വല്ലതും
ഞാൻ പറഞ്ഞില്ലേ, ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇൻവെസ്റ്റിഗേഷന്റെ ഇൻവെസ്റ്റിഗേഷൻ പുരോഗമിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കുന്നതാണ്.
ഈ വാങ്ങിയിരിക്കുന്ന താരങ്ങൾ ആരെങ്കിലും
എത്ര വർഷമായിട്ട് ഇത്തരം ഇല്ലിസിറ്റ് ഡീലിങ്സ് നടക്കുന്നുണ്ട്?
ഇപ്പോൾ നമ്മൾ കണ്ടെത്തിയത് ഏകദേശം ഒരു രണ്ട് വർഷമായിട്ട് ഇങ്ങനെ നടക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ നമ്മുടെ പിടിച്ച നമ്മുടെ ഒരു സംഘത്തെ അല്ലെങ്കിൽ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത ഒരു സംഘത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസിനാണ് അവർ വണ്ടികൾ കൊടുക്കുക. ഈ ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസ് അറിഞ്ഞോ അറിയാതെയോ ഇതിൽ പെട്ടുപോകുന്നതാണ്. പലരും അറിയാതെ ആയിരിക്കാം, മറ്റു പലരും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് പെട്ട് ഇതിനകത്ത് വാങ്ങിയിട്ടുള്ള വണ്ടികളെല്ലാം.
ഈ പിടികൂടിയ വാഹനങ്ങളിൽ എന്താ ചെയ്യാ?
ഈ താരങ്ങൾ താരങ്ങൾ വാഹനം വാങ്ങിയത് ഈ താരങ്ങൾ വാഹനം വാങ്ങിയത് അറിഞ്ഞുകൊണ്ടാണോ?
പിടികൂടിയ വാഹനങ്ങളിൽ എന്ത് ചെയ്യും?
ഇത്തരത്തിലുള്ള ഒരു വാഹനമാണെന്ന് അറിഞ്ഞുകൊണ്ടാണോ വാങ്ങിയത്? Dulquer സൽമാനോ അമിത് ചക്കാലക്കൽ അടക്കമുള്ളവരെ
നമ്മള് അവരുടെയൊക്കെ വീടുകളിൽ ഇന്ന് പരിശോധന നടത്തി എന്നുള്ളത് ശരിയാണ്. അവരുടെ വണ്ടികൾ നമ്മൾ നോക്കിയിട്ടുണ്ട്. അവരുടെ വണ്ടികൾ ഒന്ന് രണ്ടെണ്ണം ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കതിന്റെ ഡോക്യുമെന്റ്സ് കാണണം, അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കണം. അവരെല്ലാം ഇതിനകത്ത് എന്തുമാത്രം ഇൻവോൾവ് ആണ് അല്ലെങ്കിൽ അറിയാതെയാണോ അറിഞ്ഞാണോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ഏതൊക്കെയാണ് സാർ താരങ്ങൾ, സിനിമാ താരങ്ങൾ?
നമ്മൾ ഇന്ന് പരിശോധനയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് ദുൽഖർ സൽമാൻ, പൃഥ്വിരാജിന്റെ വീട്ടില് ഒന്ന് നമ്മൾ പരിശോധന നടത്തി. amith chakalakkal എന്ന് പറയുന്ന ഒരു നടനുണ്ട്, അദ്ദേഹത്തിന്റെയും വീട്ടിൽ ഒരു പരിശോധന നടത്തിയിട്ടുണ്ട്. ഈ മൂന്ന് നടന്മാരാണ് ഇപ്പോൾ തൽക്കാലം നമ്മുടെ റഡാറിൽ ഇന്ന് വന്നിട്ടുള്ളത്.
ഇവരുടെ വാഹനങ്ങൾ എടുത്തിട്ടുണ്ടോ?
എത്ര വണ്ടികളാണ് ഈ
വാഹനങ്ങൾ എടുത്തിട്ടുണ്ടോ ഇവരുടെ ഈ മൂന്ന് പേരുടെ?
ഇവരുടെ എല്ലാം വാഹനങ്ങൾ എടുത്തിട്ടുണ്ട്.
എത്ര വണ്ടികളുണ്ട്?
ഇന്ന് ഇന്ന് ടോട്ടൽ മുപ്പത്തി ആറ് വണ്ടികൾ എടുത്തിട്ടുണ്ട്.
ഏതൊക്കെ വണ്ടിയാണ്?
അതില് നമ്മൾ ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരം മുതൽ തിരുവനന്തപുരത്ത്, കോട്ടയത്ത്, അടിമാലി, കൊച്ചി, തൃശ്ശൂര്, മലപ്പുറം, കുറ്റിപ്പുറം, കോഴിക്കോട് തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ സെർച്ച് നടത്തി അവിടുന്ന് നമ്മൾ വണ്ടികൾ പിടികൂടിയിട്ടുണ്ട്.
പൃഥ്വിരാജിന്റെ
ദുൽഖറിന്റെ എത്ര വണ്ടി
സാർ, ഈ മൂന്ന്
വാഹനം പിടികൂടിയോ സാറേ?
എടുത്തിട്ടുണ്ട്?
പൃഥ്വിരാജിന്റെ സാർ
ദുൽഖറിന്റെ എത്ര വണ്ടി എടുത്തിട്ടുണ്ട്?
ഈ മൂന്ന് നടന്മാരുടെ എത്ര വണ്ടികളാണ്
സാർ പൃഥ്വിരാജിന്റെ വാഹനം പിടികൂടിയോ?
പൃഥ്വിരാജിന്റെ, ദുൽഖറിന്റെ ഒക്കെ
പൃഥ്വിരാജിന്റെ വണ്ടികളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ നമ്മൾ ഡോക്യുമെന്റ്സ് നോക്കുന്നേ ഉള്ളൂ. ദുൽഖറിന്റെ രണ്ട് വണ്ടികൾ തൽക്കാലം നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്.
ഏതൊക്കെ വണ്ടിയാണ് സാർ?
നമ്പർ ഞാൻ ഓർക്കുന്നില്ല.
വണ്ടി വണ്ടി ബൈക്ക്.
ഒരു വണ്ടി ഇവിടെ കൊണ്ടിട്ടത് കണ്ടിരുന്നു.
എന്തോ ഒന്നൊരു ഒന്നൊരു ഡിഫൻഡർ ആണ്, ഒന്ന് പ്രാഡോ ആണല്ലേ, ക്രൂയിസർ ആണോ?
ക്രൂയിസ്.
ഞാൻ കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല.
സാർ, ഈ നടന്മാര് നടന്മാർ നൽകിയിട്ടുള്ളത് ഇല്ലീഗലായിട്ടുള്ള പണിയാണ്.
സാർ, ഈ വണ്ടി
എങ്ങനെയാണ് അവര് പണം ചെയ്ത് വാങ്ങിയത്?
നമ്മൾ അവരുടെ നമ്മൾ അവരുടെ സ്റ്റേറ്റ്മെന്റ് ഇതുവരെ എടുത്തില്ലല്ലോ. നമ്മൾ ഇന്ന് ഇന്നത്തെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് വണ്ടികൾ ഏതൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്തത് നമുക്ക് എത്രയും വണ്ടികളെ നമുക്ക് സീസ് ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ നോക്കുമായിരുന്നു.
സാർ, അവർക്ക് സമൻസ് കൊടുത്തിട്ടുണ്ടോ?
ഇവര് നേരിട്ട് ഹാജരാകണം.
എന്തോ സമൺസ് കൊടുക്കും.
സമൻസ് കൊടുത്തിട്ടുണ്ടോ?
സമൺസ് കൊടുക്കുകയും ഇവിടെ ഹാജരാവുകയും അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുകയും ചെയ്യും.
സാർ, ഈ ദുൽഖർ സൽമാന്റെ വാഹനം നോക്കുമ്പോഴേ പരിവാഹൻ സൈറ്റ് നോക്കുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ രജിസ്റ്റർ ചെയ്തിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് ഈ ഇത് ഇത് ഈ വഴി വല്ല കൊണ്ടുവന്നതായിരിക്കും. അത് ഇത്രയും വർഷം പഴക്കം ഉണ്ടാവാൻ രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് ഫിറ്റ്നസ് ഉണ്ട്.
ഈ പറയുന്ന ഞാൻ പറഞ്ഞില്ലേ, പരിവാഹൻ വെബ്സൈറ്റില് പല തിരിമറികളും പല പരിവാഹൻ വെബ്സൈറ്റില് പല ഡീറ്റെയിൽസും വളരെ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് അവർ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ആർമിയുടെ ആവാം, എംബസികളുടെ ആവാം, അതുപോലെ ഏതെങ്കിലും വണ്ടികളുടെ ആണ് എന്ന് പറഞ്ഞ് ആയിരിക്കാം നമ്മൾ വണ്ടികൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ നമുക്ക് കൂടുതലായിട്ട് ഡീറ്റെയിൽസ് എടുത്ത് ഓരോരുത്തരുടെ നമ്മൾ എടുക്കുന്നില്ല. ഇന്നിപ്പം
സാർ, അപ്പൊ എം വി ഡിയുടെ നെക്സസ് സസ്പെക്ട് ചെയ്യുന്നു.
സാർ ഇതിലെ
എം വി ഡിയുടെ ഒരു
എം വി ഡി, നമ്മുടെ കേരളത്തിലെ എം വി ഡി നമ്മളെ വളരെയേറെ സഹായിച്ചു എന്നുള്ളത് ശരിയാണ്. അവര് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു ഇന്ന്. കാരണം അവരുടെ അവരും എ ടി എസും സ്റ്റേറ്റ് പോലീസും നമ്മളെ വളരെ ഹെൽപ്പ് ചെയ്തു. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ചില ആർ ടി ഒസിൽ ഇത് വളരെ കൃത്യമായിട്ട് ഇങ്ങനെയുള്ള വണ്ടികളെല്ലാം പോയി രജിസ്റ്റർ ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ നമ്മുടെ നോട്ടീസിൽ പെട്ടിട്ടുണ്ട്. നമ്മളല്ല അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ടത്. അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റോ government of India Parivahan website ആണെങ്കിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയോ അല്ലെങ്കിൽ അതിന് റെസ്പെക്റ്റീവ് ആയിട്ടുള്ള ഏജൻസീസ്, ഇപ്പൊ ഇൻകം ടാക്സിന്റെ ആണെങ്കിൽ income tax, M V enforcement ആണെങ്കിൽ അവര്, ജി എസ് ടിയുടെ ആണെങ്കിൽ ജി എസ് ടി വകുപ്പ്, അങ്ങനെ ഓരോരുത്തരും അവരവരുടെ ഡിപ്പാർട്ട്മെന്റലായിട്ട് ഉള്ള ഒരു ആക്ഷൻ ഉണ്ടായാൽ മാത്രമേ ഇതിന്റെ എല്ലാം നിജസ്ഥിതി നമുക്ക് വെളിയിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ.
കേരളത്തിലെ എം വി ഡിയുടെ റോൾ
സാർ ആദ്യഘട്ടത്തിലെ സാർ ആദ്യഘട്ടത്തിൽ അമിത് ചക്കാലക്കൽ സഹകരിച്ചില്ല എന്ന് പറയുന്നു കസ്റ്റംസിനോട്, അതെങ്ങനെയായിരുന്നു കാര്യങ്ങൾ?
ആദ്യകാലത്ത് വെച്ചാൽ
ആദ്യഘട്ടത്തിലെ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ, അതായത് നിങ്ങൾ പരിശോധന ആരംഭിച്ചപ്പോൾ ആ അമിത് സഹകരിച്ചില്ലെന്ന് പറയുന്നു.
ഇന്നോ ആയിരിക്കാം, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നത് ശരിയല്ലല്ലോ.
സാർ, ഈ ഉടമകളൊക്കെ നേരിട്ട് ഹാജരാകണോ?
ഇതൊക്കെ പറയാലോ സാറേ.
എന്തോ
ഉടമകളൊക്കെ നേരിട്ട് ഹാജരാകണോ?
സാർ, ഇപ്പോ ദുൽഖർ
ഉടമകളൊക്കെ നേരിട്ട് ഹാജരാവേണ്ടി വരും. നേരിട്ട് ഹാജരാവേണ്ടി വരും മാത്രമല്ല, അവർ അതിന്റെ ഡോക്യുമെന്റ്സ് എല്ലാം നമ്മളെ കാണിക്കേണ്ടിയും വരും.
സാർ, മലയാളി
ഈ വാഹനങ്ങളിൽ
എന്നാലല്ലേ എന്നാലല്ലേ നമുക്ക് ഫർദറായിട്ട് നോക്കിയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് എടുക്കാൻ പറ്റുള്ളൂ.
ഈ രേഖകൾ കറക്റ്റ് അല്ലെങ്കിൽ വാഹനങ്ങളിൽ എന്തായിരിക്കും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
രേഖകൾ കറക്റ്റ് അല്ലെങ്കിൽ വാഹനങ്ങൾ പിടിച്ചെടുക്കാൻ തന്നെ ചെയ്യേണ്ടി വരും. കാരണം ഈ പറയുന്ന വൺ വാഹനങ്ങളെല്ലാം കൃത്യമായിട്ട് ഉള്ള രേഖകൾ ഉള്ളതല്ലെങ്കിൽ, അല്ലെങ്കിൽ ഇല്ലീഗലായിട്ട് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും കള്ളക്കടത്ത് നടത്തിയ ഒരു സാധനം എന്നുള്ള നിലയിൽ തന്നെ അതിനെ പിടിച്ചെടുക്കേണ്ടി വരും.
ഈ മുപ്പത്തിയാറ്
അപ്പൊ ഈ
സാർ
വണ്ടികൾ
ഉടമകളുടെ പങ്കിനെ കുറിച്ച് എന്തായിരിക്കും? അവർക്ക് അവരുടെ കേസ് ഉണ്ടാവും.
അവരുടെ അവരുടെ റോൾ എന്താണ് എന്നുള്ളതനുസരിച്ചായിരിക്കും അവർക്കെതിരെയുള്ള കേസ്.
സാർ ഈ അമിത്തിന്റെ വാഹനത്തിലെ അമിത്തിന്റെ വാഹനത്തിൽ യു എസ് എംബസിയുടെയും ഒപ്പം തന്നെ നമ്മുടെ ഇന്റർണൽ അഫയേഴ്സിന്റെയും വ്യാജരേഖകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്, അങ്ങനെയാണോ?
സാർ ഇതിപ്പോ സാർ ഇതില് ദു-
ഇൻവെസ്റ്റിഗേഷൻ ഞാൻ പറഞ്ഞില്ലേ, amith chakalakkal ഇവിടെ വന്നിട്ട് ഇപ്പം ഒരു ഒരു മണിക്കൂർ പോലും ആയിട്ടില്ല. അദ്ദേഹം സമൻസ് കൊടുത്ത് വന്നു, അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്യും. അല്ലെ,
പുള്ളിയുടെ എത്ര വണ്ടിയുണ്ട് സാർ?
സാർ ഇതിപ്പോ ദുൽഖറിനടക്കം നോട്ടീസ് കൊടുക്കും. ഇന്നിപ്പോ നേരിട്ട് ഹാജരാകാൻ സാധ്യതയുണ്ട്.
ഇന്ന് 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 വേണമെന്നില്ല. ഇതിന്റെ ഭാഗമായിട്ട്, ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് എപ്പോ വേണമെങ്കിലും നമുക്ക് നോട്ടീസ് കൊടുക്കുകയും അതിനനുസരിച്ച് അവരോട് വരാൻ പറയുകയും ചെയ്യാം. കാരണം നമുക്ക് ഈ നൂറ്റൻപത് വണ്ടികളുള്ളപ്പം നമുക്ക് ഫേസ് ബൈ ഫേസ് ആയിട്ടല്ലേ നമ്മളെല്ലാ എല്ലാവരും വിളിക്കാൻ പറ്റുള്ളൂ.
സാർ, അറസ്റ്റിലേക്ക് പോകേണ്ടി വരുമോ?
അത് കസ്റ്റംസ് നിയമം അനുസരിച്ച് വളരെ കൃത്യമായിട്ടുള്ള ലിമിറ്റ്സ് വെച്ചിട്ടുണ്ട്. ആ ലിമിറ്റ്സിനനുസരിച്ച് മാത്രമേ കൃത്യമായ ഒരു അറസ്റ്റ് ഉണ്ടാകുമോ ഉണ്ടാകില്ലയോ എന്ന് പറയാൻ പറ്റുള്ളൂ.
നിലവിലെ അവസ്ഥയിൽ എങ്ങനെയാണ് സാർ അത് മനസ്സിലാക്കുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം, കാരണം നമ്മൾ തുടങ്ങിയിട്ട് പോലുമില്ല.
സാറേ
നമ്മൾ ഇന്ന് വണ്ടികളെല്ലാം പിടിച്ചു, വണ്ടികളുടെ കൊണ്ടുവന്നു, വണ്ടികൾ നമ്മൾ എക്സാമിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, വണ്ടികളുടെ ഡോക്യുമെന്റ്സ് എക്സാമിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു, വണ്ടികളുടെ ഉടമസ്ഥന്മാരുടെ സ്റ്റേറ്റ്മെന്റ്സ് നമുക്ക് എടുക്കേണ്ടത് ആവശ്യമുണ്ട്. ഈ വണ്ടികളുടെ ഉടമസ്ഥന്മാര് യഥാർത്ഥത്തിൽ വാങ്ങിച്ചതാണെങ്കിൽ, കൃത്യമായ രേഖകളോടെ വാങ്ങിച്ചതാണെങ്കിൽ അവർക്ക് അറിയാതെ പറ്റിയതാണെന്ന് ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കേണ്ടി വരും. അല്ല എങ്കിൽ അവർക്കതിനെതിരെ ആക്ഷൻ എടുക്കേണ്ടി വരും. എന്തായാലും വണ്ടി കൃത്യമായ രേഖകളില്ലെങ്കിൽ ഭൂട്ടാൻ വഴിയോ ഇല്ലീഗലായോ ഇന്ത്യയിലേക്ക് കടത്തിക്കൊണ്ട് വന്നതാണെങ്കിൽ തീർച്ചയായും അത് പിടിച്ചെടുക്കേണ്ടി തന്നെ വരും.
സാറേ മുപ്പത്തിയാറ് വണ്ടികൾ സീസ് ചെയ്തിട്ടുണ്ടല്ലോ
അവർക്ക് ഫൈൻ അടച്ച് ഫൈൻ അടച്ച് റെഗുലറൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
ഫൈൻ അടച്ച് റെഗുലറൈസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അല്ല. കാരണം സെക്കൻഡ് ഹാൻഡ് കാർസ് ഇന്ത്യയിലേക്ക് വരാൻ പ്രൊഹിബിറ്റഡ് ആണ്. പ്രൊഹിബിറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു വണ്ടി നമുക്കിവിടെ ഫൈൻ അടച്ച് റെഗുലറൈസ് ചെയ്യാൻ പറ്റില്ല. അത് അഡ്ജുഡിക്കേഷനിലേക്ക് തന്നെ പോകണം, കസ്റ്റംസ് അഡ്ജുഡിക്കേഷനിലേക്ക് തന്നെ പോകണം.
സാറേ മുപ്പത്തിയാറ്
ഷോക്കോസ് കൊടുത്ത് അഡ്ജുഡിക്കേറ്റ് ചെയ്യാൻ തന്നെ വേണം.
സാറേ കേരളത്തിൽ നിന്ന് ഈ ഭൂട്ടാനിൽ പോയിട്ട് അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് വരുന്ന രീതിയുണ്ടോ? അങ്ങനെയുണ്ടോ?
ഇത് ഈ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത ഒരു സംഘം കേരളത്തിൽ നിന്നുള്ളതല്ല, കോയമ്പത്തൂർ ബേസ്ഡ് ആണ്. കോയമ്പത്തൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സംഘമാണ്. അവര് പൈസയും പൈസ ഒന്നുകിൽ അയച്ചു കൊടുക്കുകയോ കയ്യിൽ കൊണ്ടുപോവുകയോ ചെയ്ത് ഭൂട്ടാനിൽ പോയി അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ കൊണ്ടുവരുന്ന പല ആളുകളും കാണുമായിരിക്കാം. അവരങ്ങനെ കൊണ്ടുവരുന്ന സമയത്താണ് ഞാൻ പറഞ്ഞില്ലേ, പല ഏജൻസികളും നമ്മൾ ജൽപായ്ഗോൺ മുതലായ ബോർഡേഴ്സിലൂടെ നമുക്ക് കൊണ്ടുവരുമ്പോൾ പലപ്പോഴും സ്വർണവും മയക്കുമരുന്നും ഒക്കെ അവിടുത്തെ ബോർഡർ ഏജൻസീസ് പിടിച്ചിട്ടുള്ളത്.
എൻ ജി ഒ ഇതിലുണ്ടോ?
സാർ, ഈ കൂടുതൽ നടന്മാർ അന്വേഷണ പരിധിയിലുണ്ടോ?
സാർ
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ നൂറ്റൻപത് വണ്ടികളുടെ ഡീറ്റെയിൽസ് ആണ് നമുക്കിപ്പോ ഉള്ളത്. ആ ഡീറ്റെയിൽസ് വെച്ച് നമ്മൾ അവരുടെ ഓണേഴ്സിനെ ഐഡന്റിഫൈ ചെയ്യാനും ഓണേഴ്സിനെ വിളിച്ചു വരുത്തി സ്റ്റേറ്റ്മെന്റ് എടുക്കാനാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
സാർ, ഇതിൽ
സാർ സാർ
നടന്മാരുണ്ടോ എന്നുള്ളത് ഡീറ്റെയിൽസ് എടുത്തതിന് ശേഷം നമുക്ക് പറയാൻ പറ്റുള്ളൂ.
സാറേ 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 മുപ്പത്തിയാറ് വണ്ടികൾ
സാർ ഇതിലൊരു വലിയ പ്രശ്നം വന്നതേ, ഇവരിപ്പോ ഡീലേഴ്സിനെ പറഞ്ഞു ഒഴിവാ ഒഴിവാകണം. അതായത് അമിത് അടക്കമുള്ള ആളുകൾ നമ്മളോട് സംസാരിക്കുമ്പോൾ പറയുന്നത് ഇത് ഡീലേഴ്സാണ്, മുൻപ് മേടിച്ച ആളുകളാണ്, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലെന്ന് പറയുന്നത്. പക്ഷെ ഇവർ കാലങ്ങളായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനം കൂടിയാണിത്. അപ്പോ സ്വാഭാവികമായി ഇത് പരിശോധിക്കേണ്ടതായിരുന്നില്ലേ ഇവര്?
നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് തുടങ്ങിയല്ലേ ഉള്ളൂ. അപ്പോ സ്വാഭാവികമായും ഇൻവെസ്റ്റിഗേഷന്റെ നല്ലൊരു ടീമാണ് എന്റെ കൂടെ ഉള്ളത്. അപ്പോ ഈ ടീം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കൃത്യമായിട്ട് അത് അവരുടെ അറിവോടെയാണോ അറിയാതെയാണോ അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷം അങ്ങനെ ഒരു പ്ലീ അവർക്കുണ്ടെങ്കിൽ അത് അംഗീകരിക്കുകയോ അംഗീകരിക്കാതിരിക്കുകയോ ചെയ്യാം.
സാർ സാർ ഇത് സാർ ഇത് എത്ര രൂപക്ക് വാങ്ങിയതാ സാർ?
സാർ ഏതെങ്കിലും എൻ ജി ഒ ഇതിലുണ്ടോ?
എത്ര രൂപക്ക് വാങ്ങിയ വാഹനങ്ങളാണ് അവിടെ നിന്ന് എന്ത് വിലക്കാ വിറ്റത് അവിടെ?
ഏതെങ്കിലും
നമ്മൾ നമ്മൾ അത് പഠിക്കുന്നേ ഉള്ളൂ, കാരണം ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നേ ഉള്ളൂ.
സാറേ മുപ്പത്തിയാറ് വാഹനങ്ങൾ സീസ് ചെയ്തിട്ടുണ്ടല്ലോ. അത് പ്രഥമ ദൃഷ്ട്യാ ഇല്ലീഗാലിറ്റി, അബ്നോർമാലിറ്റി എന്ന് ബോധ്യപ്പെട്ടിട്ടില്ലേ?
ബോധ്യപ്പെട്ടുള്ള വണ്ടികളാണ്.
സർ, ഏതെങ്കിലും എൻ ജി ഒ ഇതിൽ ഇൻവോൾവഡ് ആണോ?
അത് ഭൂട്ടാനിൽ നിന്ന് വന്നതാണ് എന്ന് വ്യക്തമായതാണോ?
എൻ ജി ഒ
എന്തോ
ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് വ്യക്തമായതാണോ?
ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു ഒരു സംഘത്തെയാണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പം നോർമലായിട്ടും അവർ ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്നതായിരിക്കാം. നമ്മുടെ more Ministry of Road Transport and ഹൈവേസിന്റെ data അനുസരിച്ച് അവരുടെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ആ ഡീറ്റെയിൽസിൽ എന്തെങ്കിലും ഇറഗുലാരിറ്റി കാണുമ്പോഴാണ് നമ്മൾ തീർച്ചയായിട്ടും ഇത് ഇല്ലീഗൽ ആണ് എന്ന് ഐഡന്റിഫൈ ചെയ്യുന്നതും ഐഡന്റിഫൈ ചെയ്ത് ഇത് സീസ് ചെയ്യുന്നതും.
അപ്പൊ ഈ ദുൽഖറിന്റെയും അമിത് ചക്കാലക്കലിന്റെയൊക്കെ സീസ് ചെയ്തിരിക്കുന്നതൊക്കെ ഈ ഭൂട്ടാനിൽ നിന്ന് വന്ന വാഹനങ്ങളാണെന്ന് പറയാൻ പറ്റും?
സാർ, ഏതെങ്കിലും എൻ ജി ഒ ഇതിൽ ഇൻവോൾവഡ് ആണോ
പ്രഥമ ദൃഷ്ട്യാ തീർച്ചയായും അങ്ങനെ ഒരു ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് ഈ വണ്ടികളെല്ലാം പിടിച്ചെടുത്തിരിക്കുന്നത്.
ഈ ഭൂട്ടാനിൽ വാഹനത്തിന് വില കുറവാണോ?
സാർ, ഈ ഉടമകൾക്ക് നോട്ടീസ്
എന്താണ് അതിന്റെ ഒരു അട്രാക്ഷൻ?
ഭൂട്ടാനിൽ വില കുറവാണെന്നുള്ളതല്ല, ഭൂട്ടാനിൽ നിന്ന് ഇങ്ങോട്ട് നമ്മുടെ ഒരു പോറസ് ബോർഡറാണ്, ഭൂട്ടാനിലേക്കുള്ള ഒരു പോറസ് ബോർഡറാണ്. നമുക്ക് അവിടുന്ന് വണ്ടികൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനായിട്ട് കുറച്ചുകൂടി എളുപ്പത്തിൽ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കണം. മാത്രമല്ല ഭൂട്ടാനിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന വണ്ടികൾക്ക് വളരെ റേറ്റ് കുറവാണ്. അവിടെ അവിടെ അവരുടെ ഡ്യൂട്ടി സ്ട്രക്ചർ വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ ഇമ്പോർട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരാനായിട്ട് വളരെ കുറച്ചുകൂടി സൗകര്യമാണെന്നുള്ളത്.
അപ്പൊ അവരുടെ അവരുടെ നമ്പർ പ്ലേറ്റ് വെച്ച് തന്നെയാണ് ഇങ്ങോട്ട് ഓടിച്ചുകൊണ്ട് വരുന്നത്.
അത് ഭൂട്ടാൻ ഗവൺമെന്റ് ഇന്ത്യയിലേക്ക് ഒരു വണ്ടി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവരൊരു പെർമിറ്റ് കൊടുക്കും. ആ പെർമിറ്റിന്റെ ബേസിലാണ് അവർ കൊണ്ടുവരുന്നത്. അത് ഭൂട്ടാൻ നമ്പർ പ്ലേറ്റ് തന്നെ വേണമെങ്കിലും കൊണ്ടുവരാം. അല്ല, ഇവിടെ ഇന്ത്യ ഭൂട്ടാൻ നമ്പർ പ്ലേറ്റിലെ ഇവിടെ വരാൻ പറ്റുള്ളൂ. ഇവിടെ വന്നിട്ട് നമ്പർ പ്ലേറ്റ് രജിസ്റ്റർ ചെയ്ത് മാറ്റുകയും ചെയ്യാം.
സാർ? ഈ നെക്സസില്
സാർ, ഭൂട്ടാൻ ആർമിയുടെ വാഹനങ്ങളല്ലേ ഭൂരിഭാഗവും? ഭൂട്ടാൻ ആർമിയുടെ വാഹനങ്ങളാണോ അവര്?
ഭൂട്ടാൻ ആർമിയുടെ വാഹനങ്ങളാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. കാരണം അതിന് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നതേ ഉള്ളൂ. കാരണം ഭൂട്ടാൻ ഗവൺമെന്റുമായിട്ട് നമുക്ക് സംസാരിച്ച് അവരുടെ വണ്ടികളാണോ കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ച് ചോദിക്കേണ്ടി വരും. എന്നാൽ മാത്രമേ അത് ഭൂട്ടാൻ ആർമിയുടെ വണ്ടികളായിരുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ പ്രഥമ ദൃഷ്ട്യാ അങ്ങനെ ആവണമെന്ന് നിർബന്ധമില്ല.
സാർ ഈ ദുൽ സാറേ ദുൽഖറിന്റെ എത്ര
ദുൽഖറിന്റെ വാഹനം പോലെ തന്നെ ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്ന വാഹനമാണെന്ന് സംശയമുണ്ടോ?
അങ്ങനെ സംശയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ വണ്ടികളെല്ലാം നമ്മൾ മോർത്തിന്റെ, അതായത് Ministry of Road Transport and ഹൈവേസിന്റെ database എടുത്ത് നോക്കുമ്പോൾ അതിലെന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഈ പറഞ്ഞ വണ്ടികളെല്ലാം നമ്മൾ ഇന്ന് സീസ് ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ ഇവര് ഡെലിബറേറ്റ് ആയിട്ടാണ് എന്തെങ്കിലും ചെയ്തിരിക്കുന്നതെങ്കിൽ what are the penal measures?
അത് that depends. ഞാൻ പറഞ്ഞില്ലേ,
ഇങ്ങോട്ട്
കസ്റ്റംസ് ആക്ട് അനുസരിച്ച് ഉള്ള എല്ലാവിധ കാര്യങ്ങളിലേക്കും നമുക്ക് പോകേണ്ടി വരും. അത് ഞാൻ പറഞ്ഞില്ലേ, വളരെ വലിയ കുറ്റമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ചിലപ്പോൾ അറസ്റ്റിലേക്ക് പോകേണ്ടി വരാം. ഇല്ല, ചെറിയ കുറ്റമാണെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ് ഷോക്കോസ് നോട്ടീസും അഡ്ജുഡിക്കേഷനും കോൺഫിസ്കേഷനും എല്ലാം അതിന്റെ ഭാഗമായിട്ട് വന്നിരിക്കാം.
സാർ, ഏതെങ്കിലും എൻ ജി ഒ ഇതിൽ ഇൻവോൾവ് ആണോ ഈ നെക്സസിൽ?
തൽക്കാലം നമുക്ക് ഒരു എൻ ജി ഒ ഇതിന്റെ ഇൻവോൾവ്മെന്റിനെ കുറിച്ച് നമുക്ക് ഇൻഫർമേഷൻ ഒന്നുമില്ല. പക്ഷേ നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിനൊരു ആക്ഷൻ എടുക്കും.
സാറേ ദുൽഖർ
അതുപോലെ ഇന്ന് ഈ മൂന്ന് മൂന്ന് നടന്മാരുടെ ഇതിൽ മാത്രമേ നടന്നിട്ടുള്ളൂ.
സാറേ ദുൽഖർ സാറേ സാറേ ദുൽ
അത് മമ്മൂട്ടിയുടെ വാഹനം അതാണെന്ന് പറയുന്നത് ശരിയാണ്?
ഇപ്പൊ തൽ
മമ്മൂട്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന വാഹനം അതാണെന്ന് പറയുന്നത്.
മമ്മൂട്ടി അതിനകത്താണോ യാത്ര ചെയ്യുന്നത് എനിക്കറിയില്ല. ഉം, ഇപ്പോ നമുക്കിപ്പം ആരുടെ പേരിലാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അവരുടെ കാര്യം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഇന്ന് ഇന്നത്തെ റെയ്ഡിൽ മമ്മൂട്ടിയുടെ വീടുണ്ടായിരുന്നു, ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു.
സാർ
ഉണ്ടായിരുന്നു. അത് ആ, അദ്ദേഹം ആ, അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നു ആ, ദുൽഖറിന്റെ വണ്ടി അവിടെ കിടപ്പുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷന്റെ പുറത്തായിരുന്നിരിക്കണം.
സാർ സാർ ദുൽഖറിന്റെ എത്ര വണ്ടിയാ പിടിച്ചെടുത്തതെന്ന്?
സാറേ, ദുൽഖറിന്റെ രണ്ട് വണ്ടിയല്ലേ? രണ്ട് വണ്ടിയാണോ സാറേ?
ദുൽഖറിന്റെ ഇന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത രണ്ട് വണ്ടികളാണ്. മറ്റു വണ്ടികൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ല.
ഈ രണ്ട് ഐഡന്റിഫൈ ചെയ്ത രണ്ട് വണ്ടികളും കൂടെ കൊണ്ടുവന്ന ഒരു വണ്ടിയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. രണ്ട് വണ്ടികളും കൊണ്ടുവന്ന
മ- മറ്റേ വണ്ടി മറ്റേ വണ്ടി കൊണ്ടുവന്ന മറ്റേ വണ്ടിക്ക് റോ- ആ, റോഡ് റോഡ് ഫിറ്റ്നസ് ഇല്ല എന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു.
അപ്പൊ അതെങ്ങനെ ക്യാരി ചെയ്ത് കൊണ്ടുവരും?
ആ അതാ ഞാൻ പറഞ്ഞത്, അത് നമ്മൾ സൂപ്പർനാമയിൽ കൊടുത്തിട്ടുണ്ട് ഇപ്പോ. കാരണം ആ, ഉം, ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന വണ്ടികളിൽ പലതും ഇൻഷുറൻസ് ഇല്ലാത്തതും റോഡ് ഫിറ്റ്നസ് ഇല്ലാത്തതും, പക്ഷേ വണ്ടികളെല്ലാം വെളിയിറങ്ങുന്നുണ്ട്. പല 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 വണ്ടികളും
സാർ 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 ഈ വണ്ടികൾക്ക്
സാർ, അപ്പം ഈ രണ്ട് സാർ നമുക്ക് ഡയറക്ട്ലി ദുൽഖറിന്റെ രണ്ട് വണ്ടികൾ പിടിച്ചെടുത്തു എന്ന് പറയാമല്ലോ അല്ലേ?
പിടിച്ചെടുത്തു എന്ന് പറയാം. കാരണം പിടിച്ചെടുത്തു എന്ന് പറയുന്നത് സീഷറാണ്.
ആ.
സീഷറാണ് പിടിച്ചെടുത്തു എന്ന് നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും അത് പിടിച്ചെടുത്തു എന്ന് തന്നെയാണ് പറയുന്നത്.
സാറേ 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 ഈ വണ്ടികൾക്ക് പണം എങ്ങനെ കൈമാറിയിരിക്കുന്നത്?
സാറേ, ഈ മറ്റുള്ള മറ്റുള്ള ഏജൻസികൾക്ക് ബി എസ് സിയോ അങ്ങനെയുള്ള മറ്റുള്ള ഏജൻസികളെ സംബന്ധിച്ച വിവരങ്ങൾ കൈമാറും.
തീർച്ചയായിട്ടും ആ, ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മുടെ കസ്റ്റംസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ മാത്രമല്ല, വളരെ വിപുലമായ ഒരു ഇഷ്യൂ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ആ ഇഷ്യൂസ് ആ ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ് ആണോ ഹാൻഡിൽ ചെയ്യുന്നത് അവർക്കെല്ലാം അ- അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ടി വരും.